Hello, welcome back to Nezfa vlogs. അപ്പോഴേ ഇന്നലെ മുതലേ നമ്മുടെ Jollysilks ഇൽ cotton fest start aayittund. അപ്പോൾ ആ കളക്ഷൻസ് ഒക്കെ നമുക്കൊന്ന് കാണണ്ടേ? സാരീസ്, ചുരിദാർസ്, then കുർത്താസിൻ്റെ ഒക്കെ കളക്ഷൻസ് നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണാം കേട്ടോ. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ please subscribe my channel. Maximum share ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയും വേണം. സോ കിഡിലൻ Cottonsaree, കുർത്താസ്, ചുരിദാർ സെറ്റ്സിൻ്റെ കളക്ഷൻസ് ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. സോ നമുക്ക് നമ്മുടെ വീഡിയോയുടെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമുക്ക് നമ്മുടെ Jollysilks ഇലെ നല്ല അടിപൊളി കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഓക്കെ, ആ വൈറ്റ് Saree എങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ? 2000 സംതിങ് ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്. Then 449 റുപ്പീസിൻ്റെ ഒരു കോട്ടൺ സാരിയാണ് ഇതാ നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഒരു ബ്ലൂ കളറിനകത്ത് യെല്ലോ ബോർഡർ വരുന്ന 449 റുപ്പീസിൻ്റെ ഒരു Cottonsaree. ഓക്കെ, അപ്പോൾ നമുക്ക് കോട്ടൺ സാരീസിൻ്റെ കളക്ഷൻസ് കണ്ടു തുടങ്ങാം അല്ലേ? ഓക്കെ, ഇതും 449 റുപ്പീസിന് തന്നെ വരുന്ന എന്താണ് കോട്ടൺ സാരിയാണ്. സ്റ്റാർട്ടിങ് പ്രൈസ് അതാണ് കേട്ടോ വരുന്നത് Cottonsaree സെക്ഷനിൽ. സോ അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ ആ ഒരു ഇത് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് കണ്ടു തുടങ്ങാം. ഇത് നിറയെ ഈ ഇങ്ങനത്തെ ഡിസൈനാണ് വരുന്നത്. ആൻഡ് പല്ലു ആണ് കേട്ടോ അതോ ആ കാണിക്കുന്നത്. ബ്ലൗസ് പീസാണ് ഇതോ ആ വൈറ്റിനകത്ത് വരുന്നത്. സോ 449 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് സോഫ്റ്റ് കോട്ടൺ സാരിയാണ്. ഇത് അതിൻ്റെ പല്ലു വർക്കാണ് ഇതാ ഈ കാണിച്ചു തരുന്നത്. അതിൻ്റെ ബ്ലൗസ് പീസാണ് ദേ ആ വന്നിട്ട് കാണുന്നത്. ആ വൈറ്റ് കളറിനകത്ത് കൊടുത്തിരിക്കുന്നത് ബ്ലൗസ് പീസും ബ്ലാക്ക് കളറിലുള്ള ആ ഫുൾ ഡിസൈൻ ബോഡിയാണ്. പല്ലു വരുന്നത് ഇതാണ് കേട്ടോ. ഓക്കെ, ഇത് പശ മുക്കണ്ടാത്ത ടൈപ്പ് സാരിയാണ് കേട്ടോ ഇതാ ഈ കാണിച്ചു തരുന്ന ഈ ഒരു Saree എന്ന് പറയുന്നത്. പശ മുക്കണ്ടുള്ള ആവശ്യമേ ഇല്ല. Then ഇത് വന്നിട്ട് ഇക്കത്ത് പ്രിൻ്റ് വരുന്നതാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 4495 റുപ്പീസാണ് ഈ ഇക്കത്ത് പ്രിൻ്റ് വരുന്ന കോട്ടൺ സാരിയുടെ റേറ്റ് വരുന്നത്. അതിൻ്റെ പല്ലുവാണ് ഈ മെജൻഡ കളറിൽ വരുന്നത് കേട്ടോ. ഓക്കെ, ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആയിരിക്കും. ദോ ആ ബ്ലൗസ് പീസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഓക്കെ, ബോഡിയിൽ complete ikat print, blouse plain. Okay, അങ്ങനെയാണ് ഈ ഒരു സാരിയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്.
കൊള്ളാമല്ലേ Saree? അടിപൊളിയായിട്ടുണ്ട്, നല്ല ഡിസൈനൊക്കെ അല്ലേ? ഓക്കെ, ഇനി നമുക്ക് അടുത്ത Saree കാണാം. ഇത് സോഫ്റ്റ് കോട്ടൺ സാരിയാണ്, ബ്ലൂ കളർ Cottonsaree അല്ലേ? ഓക്കെ, 1195 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ബോഡിയിലുള്ള ആ ഒരു പ്രിൻ്റൊക്കെ എന്ന് പറയുന്നത് ദാ ഇതാണ്, പല്ലുവാണ് ദാ ഈ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, Cottonsaree ഉടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ? ബ്ലൂ കളർ സാരിയും കൊള്ളാം. ആൻഡ് അടുത്തത് ഞാൻ കാണിച്ചു തരാൻ പോണത് പോച്ചമ്പള്ളി ഡിസൈനിൽ ത്രെഡ് വർക്ക് വരുന്ന സാരിയാണ് നെക്സ്റ്റ് ഞാൻ കാണിച്ചു തരാനായിട്ട് പോണത്. ദാ അത് വേറെ ഒന്നുമല്ല, ദാ ഈ സാരിയാണ് നമ്മുടെ പോച്ചമ്പള്ളിയിലെ എന്താണ് ത്രെഡ് വർക്ക് വരുന്നത്. ദാ ഇതാണ് കേട്ടോ ഇതിനകത്ത് വരുന്ന ത്രെഡ് വർക്ക് എന്ന് പറയുന്നത്. ആൻഡ് ഇതിൻ്റെ പല്ലു പാട്ടിലാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഹെവി ആയിട്ട് ആ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ കാണിച്ചു തരാം പല്ലു എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. കണ്ടോ, പല്ലുവിൽ കുറച്ചും കൂടി ഹെവി ആയിട്ട് ആ നമ്മുടെ ആ ഒരു ത്രെഡ് വർക്ക് ഡിസൈനൊക്കെ വരുന്നുണ്ട്. ആൻഡ് ഇതിൻ്റെ ബോഡി പാർട്ട് എന്ന് പറയുമ്പോൾ ഇതാണ്. ബ്ലൗസ് പീസ് ഇതോ അതാണ്. സ്ലീവിൽ ആ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ, സ്ലീവിൻ്റെ അറ്റത്തായിട്ട്. അപ്പം ഇതും നല്ല അടിപൊളി ഒരു Saree തന്നെയാണ്. കൊള്ളാമല്ലേ? ഈ ഒരു സാരിയും അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ ആ ഒരു ബോർഡർ പോലുള്ള ആ ഒരു വർക്കൊക്കെ നന്നായിട്ടുണ്ട്. ആ ഒരു ത്രെഡ് വർക്കൊക്കെ സൂപ്പർബാണ് ഈ ഒരു സാരിയുടേത്. കൊള്ളാമല്ലേ? അടിപൊളിയായിട്ടുണ്ട്, ഒരു cute look saree. And next വന്നിട്ട് ഇത് ബാലുശ്ശേരി കോട്ടൺ ആണ്. ഇതിനാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ബ്ലൗസ് പീസ് വരുമല്ലോ കേട്ടോ സെപ്പറേറ്റ് ഈ ഒരു ബാലുശ്ശേരി കോട്ടൺ സാരിക്ക്. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ ചോദിച്ചു ഇതിൻ്റെ ബ്ലൗസ് പീസ് കാണിക്കാൻ പറഞ്ഞപ്പം പറഞ്ഞു ബാലുശ്ശേരി കോട്ടന് സെപ്പറേറ്റ് ചെയ്ത് വരില്ല എന്ന് പറഞ്ഞു. ബോഡി വരുന്നത് ഇതാണ് കേട്ടോ. ബോഡിയിൽ ഈ ഒരു ഡിസൈനാണ് ഈ ബാലുശ്ശേരി കോട്ടണിൽ വരുന്നത്. ആൻഡ് പല്ലൂലാണ് ഈ ഒരു പ്രിൻ്റ് വരുന്നത്. കൊള്ളാമല്ലേ? ഒരു ലൈറ്റ് കളേർഡ് Saree, നല്ല രസമായിരിക്കും അല്ലേ? ഇത് ഉടുത്ത് കഴിയുമ്പോൾ ഒരു കംപ്ലീറ്റ് സ്റ്റാൻഡേർഡ് ലുക്ക് ആയിരിക്കും നമുക്ക് വരുന്നത് അല്ലേ? ഓക്കെ, ഇത് വന്നിട്ട് നഗ്മ കോട്ടൺ സാരിയാണ്. അതിൻ്റെ റേറ്റ് അറിയാൻ കൗതുകം കാണുമല്ലോ. 2495 രൂപയാണ് ഈ നഗ്മ കോട്ടൺ സാരിയുടെ റേറ്റ് വരുന്നത്. അപ്പം ഇതിൻ്റെ ബ്ലൗസ് എന്ന് പറയുമ്പോൾ സെൽഫ് ഡിസൈൻ തന്നെയാണ്, സെൽഫ് ഡിസൈൻ ബ്ലൗസാണ്. ആൻഡ് ഇതിൻ്റെ ബോഡി പാർട്ട് വരുന്നതും ആ സെയിം ഇത് തന്നെയാണ് കേട്ടോ. പല്ലു ആണ് ആ ഒരു ബ്ലൂ കളറിൽ നിങ്ങൾക്ക് കാണുന്നത്. ബ്ലൂ കളർ ഇതിൽ തന്നെയാണ് അതിൻ്റെ ബോർഡറും വരുന്നത് കേട്ടോ. ഇതാ പല്ലുവാണ് നിങ്ങൾ ഈ കാണുന്നത്. പല്ലുമൊക്കെ കൊള്ളാം അല്ലേ സാരിയുടേത്? റേറ്റ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ അല്ലേ? നഗ്മ കോട്ടൻ്റെ 2495 രൂപ അതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് 1195-ൻ്റെ സോഫ്റ്റ് കോട്ടൺ സാരിയാണ്. അറിയാലോ, നല്ല പഞ്ഞ് കണക്കിരിക്കും Saree കേട്ടോ. ഓക്കെ, then ഇത് വന്നിട്ട് ഈ ഒരു ഗ്രീൻ കളറ്, ഇതെനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു Saree നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്.
അടിപൊളിയല്ലേ? ഓഫീസ് യൂസിനൊക്കെ സൂപ്പർബായിരിക്കുമല്ലോ. ഓഫീസ് യൂസിന് മാത്രമല്ല ഹൗസ് വൈഫ്സിനൊക്കെ നല്ലതാണ്. എന്നാലും പൊതുവേ കോട്ടൺ സാരീസ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതൊക്കെ വർക്കിംഗ് വുമൻസ് ആണല്ലോ. അപ്പം ഞാൻ അത് വെച്ചിട്ടാണ് കേട്ടോ ഓഫീസിലൊക്കെ പോകുമ്പോൾ എടുത്താൽ നന്നായിരിക്കുമെന്ന് പറഞ്ഞത്. അടിപൊളിയായിട്ട് നല്ല രസമായിരിക്കും, ടീച്ചേഴ്സിനൊക്കെ സൂപ്പർബായിരിക്കും. അതിൻ്റെ പല്ലുവാണ് കേട്ടോ ഇതായി കാണിക്കുന്നത്. കണ്ടോ, ഈ ഒരു ലുക്കായിരിക്കും ഉടുക്കുമ്പോൾ വരുന്നത്. ഒരു സ്റ്റാൻഡേർഡ് ക്യൂട്ട് ലുക്ക്. നല്ല രീതിയിൽ തന്നെ എനിക്കത് കാണിച്ചു തന്നു കേട്ടോ. ദാ പല്ലുമൊക്കെ വരുന്നത് ദാ ഇതാണ് സാരിയുടെ. ആൻഡ് നമ്മുടെ ബോഡിയിൽ നമ്മൾ സാരി ഉടുക്കുമ്പോഴത്തേക്ക് ദാ ഈ ഒരു ലുക്കായിരിക്കും കിട്ടുന്നത്. ഓക്കെ, then വന്നിട്ട് ഇതൊരു ബ്ലൂ കളറ് സാരിയാണ്. ഇതും സോഫ്റ്റ് കോട്ടൻ്റെ ആണ്. 2695 രൂപ റേറ്റ് വരും. ഇതിനെന്ന് പറയുന്നത് ബ്ലാക്ക് കളർ ബ്ലൗസാണ് കേട്ടോ വരുന്നത്. കാരണം ബ്ലാക്ക് കളർ പല്ലുവാണ്, അതുകൊണ്ട് തന്നെ ബ്ലാക്ക് കളർ ബ്ലൗസാണ് വരുന്നത്. ബ്ലൂ കളറിനകത്ത് ഈ ഒരു ബോർഡറാണ് ഇതിന് വരുന്നത്. സോഫ്റ്റ് കോട്ടൺ സാരി തന്നെയാണ് കേട്ടോ ഇതും. അപ്പോൾ ബ്ലാക്ക് കളർ പല്ലുവും ബ്ലാക്ക് കളർ ബ്ലൗസും തന്നെയായിരിക്കും ഈ ഒരു സാരിയുടെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. കൊള്ളാം അല്ലേ? അടുത്തത് ഈ ഒരു സാരിയുടെ റേറ്റ് എന്ന് വരുമ്പോഴത്തേക്ക് 4000 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ പല്ലുവിൻ്റെ കളറും ആ ഒരു ബോഡി കളറും കൂടിയുള്ള കോമ്പിനേഷൻ സൂപ്പർബാണ്. അതുകൂടാതെ അറ്റത്ത് ആ ഒരു ഇതുണ്ടല്ലോ, മറ്റേ ഉണ്ട ഉണ്ട കൊടുത്തിരിക്കുന്നത്, അതും കൊള്ളാം. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത ആഷ് കളർ ബ്ലൗസ് ആണെന്നുള്ളതാണ്. അപ്പം ഞാൻ ആഷ് കളർ ബ്ലാക്കോ എന്നിങ്ങനെ മനസ്സുകൊണ്ട് വിചാരിക്കുകയും ചെയ്തു. ഇത് ബോർഡറൊക്കെ അതാണ് കേട്ടോ വരുന്നത് സാരിയിൽ ആയിട്ട്. ആഷ് കളർ ബ്ലൗസും ബ്ലാക്കും കൂടെ അടിപൊളിയായിരിക്കുമല്ലേ, എനിക്കറിയില്ല കേട്ടോ. പക്ഷേ അങ്ങനത്തെ ഒരു കോമ്പിനേഷൻ ആയിരുന്നു ഈ ഒരു സാരിക്ക് ഉണ്ടായിരുന്നത്. പല്ല് വരുന്നത് അതാണ്. ആഷ് കളർ വരാൻ കാരണം ഇതിൻ്റെ ഡിസൈനിൽ ആഷ് കളർ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, ഇത് ഈ ഒരു സാരി വന്നിട്ട് 445 രൂപയാണ് ഈ സാരിയുടെ റേറ്റ് വരുന്നത്. കൊള്ളാം അല്ലേ? 445 റുപ്പീസിനും കൊള്ളാം, നല്ല രസമുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ പോച്ചമ്പള്ളി സാരിയാണ്, കോട്ടൺ സിൽക്ക് സാരിയാണ്, പോച്ചമ്പള്ളി ഡിസൈൻ വരുന്ന. കൊള്ളാം ഈ Saree. 2595 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പല്ലു പോർഷനാണ് ഇതായി കാണിക്കുന്നത്. കൊള്ളാം, നല്ല രസമുണ്ട്. സാരി പല്ലുമൊക്കെ കാണാനായിട്ട് നല്ല ക്യൂട്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇതാണ് കേട്ടോ ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. പ്ലെയിൻ ആണ് ബ്ലൗസ് പീസ് വിത്ത് ബോർഡർ. എന്നിട്ട് ബോഡി പോർഷൻ ദാ ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈനൊക്കെ തന്നെ വരുന്നത്. ബോർഡറൊക്കെ എന്ന് പറയുമ്പോൾ ദാ ഈ ഒരു ലുക്കായിരിക്കും വരുന്നത്. പിന്നെ ഈ ഓറഞ്ച് കളർ സാരി എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതും 2000 സംതിങ് ആണ് റേറ്റ് വരുന്നത്. അപ്പം ഈ ഒരു ഓറഞ്ച് കളറിൽ ആ ഒരു വൈറ്റ് കളർ ഇത് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. അപ്പം എന്നിട്ട് വന്നിട്ട് എന്താണ് അത് ബ്ലൂ കളറ് ഇതിൻ്റെ പല്ലു വരുന്നുണ്ട്. ബ്ലൂ കളർ പല്ലു ആയിരുന്നു, ബ്ലൗസ് പീസ് ആയിരുന്നോ? അയ്യോ, അത് ഞാൻ മറന്നുപോയി.
ബ്ലൗസ് പീസാണ് കേട്ടോ ബ്ലൂ കളർ വരുന്നത്. എനിക്ക് നൂത്തിട്ടപ്പം മനസ്സിലായി, ബ്ലൗസ് പീസ് ബ്ലൂ കളറിൽ വരും. അതുകൊണ്ടാണ് ആ ഒരു ബ്ലൂ കളർ ബോർഡറിനകത്ത് വൈറ്റ് കളർ അത് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു ഓറഞ്ച് കളർ സാരി നമ്മുടെ ബോഡിയിലോട്ട് വെക്കുമ്പോഴത്തേക്ക് ആ ഹൈലൈറ്റ് കൊടുക്കുന്നത് ആ ഒരു ബ്ലൂ കളറും അതേപോലെ തന്നെ ആ ഒരു വൈറ്റ് കളറും കൂടിയല്ലേ അതിനെ ഹൈലൈറ്റ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു ഓറഞ്ച് കളർ സാരി നല്ല രസമുണ്ട് എന്നുള്ളത്. റേറ്റ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഓക്കെ, നല്ല ഒതുങ്ങിക്കൂടി കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇങ്ങനെ എന്താ പറയണ, ഒതുങ്ങാത്ത ടൈപ്പ് കോട്ടൺ സാരി അല്ല, നല്ല ഒതുങ്ങി നമ്മുടെ ദേഹത്തോട് ഒട്ടിച്ചേർന്ന് കിടക്കുന്ന ഒരു കോട്ടൺ സാരിയാണിത്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതാണ് വരുന്നത്. കണ്ടില്ലേ, blue colour blouse piece plus ആ ഒരു ബ്ലൂ കളർ ബോർഡറിനകത്ത് ആ ഒരു വൈറ്റ് കളർ ഇത് വരുന്ന നല്ലൊരു ഓറഞ്ച് കളർ സാരി. ഓക്കെ, ഇതിന് കുറച്ചും കൂടി റേറ്റ് കുറവാണ്. 1000 സംതിങ് ആണ് റേറ്റ് വരുന്നത്. 1900 ആൻഡ് സംതിങ് ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഓക്കെ, ഇത് വന്നിട്ട് 2545 രൂപയാണ് ഈ ഒരു ബ്ലൂ കളർ കോട്ടൺ സാരിക്ക് വരുന്നത്. എന്നിട്ട് ഇതിനെന്ന് പറയുന്നത് പച്ച കളറാണ് കേട്ടോ ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. കണ്ടില്ലേ, ഒരു ക്യൂട്ട് ലുക്ക് ഉണ്ട്. ആ ഒരു ബ്ലൂ കളറിനകത്ത് പച്ച കളർ ബ്ലൗസ് പീസ് വന്നിട്ട് പച്ച കളർ ബോർഡറും ആ വൈറ്റും കൂടി കൊടുത്തിട്ടുള്ളത്. ഇത് 1145 രൂപയുടെ ഒരു നല്ലൊരു ക്യൂട്ട് സാരിയാണ്. ഇത് വന്നിട്ട് 900 സംതിങ് ആണ് ഈ ഒരു സാരിക്ക് വരുന്നത്. 945 65 45 അതാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആ ഒരു ഓറഞ്ച് കളർ സാരിയുടേത് ക്യൂട്ടായിട്ടുണ്ടല്ലേ. ഈ ഒരു ഓറഞ്ച് കളർ സാരി എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു സ്പെഷ്യൽ ആ ഒരു ഓറഞ്ചും യെല്ലോയും കൂടി കയറി വരുന്നത് കൊണ്ട് തന്നെ ഒരു എന്തോ ഒരു സ്പെഷ്യാലിറ്റി ആ ഒരു സാരിക്കകത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന ആ ബോർഡർ വർക്കും ക്യൂട്ടായിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് ട്രൈ ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാമെന്ന്. സോ അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ ബോഡിയിലോട്ട് വെക്കുമ്പോഴുള്ള ആ ഒരു ലുക്ക് വരുന്നത്. ഇതിന് വരുന്ന ബ്ലൗസ് പീസ് ആ ഒരു ബ്ലൂ കളർ തിൻ ബോർഡർ ആയതുകൊണ്ട് തന്നെ ബ്ലൂ കളർ ബ്ലൗസ് പീസ് ആണ് കേട്ടോ വരുന്നത്. കൊള്ളാമല്ലേ സംഭവം. സാരി എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ വിചാരിച്ചു ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ളത്. കാരണം നല്ലൊരു ക്യൂട്ട് ലുക്ക് ഉണ്ടായിരുന്നു. I think ടീച്ചേഴ്സിനൊക്കെ ഇത് സൂപ്പർബായിരിക്കും. പ്ലസ് നമ്മുടെ എന്താ പറയണേ, ഹൗസ് വൈഫ്സൊക്കെ ഇതൊക്കെ ഉടുത്ത് കഴിഞ്ഞാൽ ആഹാ കിടൂ ലുക്കായിരിക്കും കേട്ടോ. അത് ഉറപ്പാണ്. ഒരു ഫങ്ഷനൊക്കെ ഉടുത്തും കൊണ്ട് പോയി കഴിഞ്ഞാൽ അടിപൊളി ലുക്കായിരിക്കും. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. കണ്ടില്ലേ, പല്ലുമൊക്കെ അതാണ് വരുന്നത്.
ഇതൊക്കെ നമ്മുടെ എന്താ പറയുക 400 സംതിങ്, 449 രൂപ, 400 ആ ഒരു സംതിങ് ആ ഒരു റേറ്റ് വരുന്ന സാരിയാണ് ഇതാ ഈ റോസ് കളർ Saree. ഈ ഒരു ബ്ലാക്ക് കളർ സാരിക്ക് വന്നിട്ട് 449 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ പ്രിൻ്റ് ആൻഡ് ബോർഡർ ഇതാണ്. വൈറ്റ് കളറിനകത്ത് റെഡ് കളർ പ്രിൻ്റ് വരുന്നതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് എന്ന് പറയുന്നത്. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ നിങ്ങൾക്ക് അറിയാമല്ലോ, എന്തായാലും കിടിലം തന്നെയാണ്. അതിൻ്റെ കൂടെ 449 രൂപയാണ് ഇതിൻ്റെ റേറ്റും വരുന്നത്. ഓക്കെ, ഇനി വന്നിട്ട് ഞാൻ കുറച്ച് വൈറ്റ് കോട്ടൺ സാരീസിൻ്റെ കളക്ഷൻസ് കാണിച്ചു തരാം. ഇത് 694 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഈ ഒരു വൈറ്റ് കളറ് കോട്ടൺ സാരിയുടേത്. ഞാൻ വൈറ്റ് നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഈ ഒരു റെഡിൽ പ്രിൻ്റ് വരുന്ന Saree ഉണ്ട് കേട്ടോ. അതിനാണെന്നുണ്ടെങ്കിൽ പച്ച കളർ ബോർഡറും അതേപോലെ തന്നെ 500 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ പച്ച കളർ ഡോട്ടഡ് ബ്ലൗസ് പീസും ആണ് വരുന്നത്. ഇനി ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വൈറ്റ് കളർ കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരാമെന്നുള്ളത്. ഇതാണ് വൈറ്റിനകത്ത് പ്രിൻ്റ് വരുന്ന പല ടൈപ്പ് സാരീസ് എന്ന് പറയുന്നത്. അതിൻ്റെ റേറ്റ് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞു തരാം. ഈ ഒരു പ്രിൻ്റ് വരുന്നതിന് 1045 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഇങ്ങനെ അടുക്കിനടുക്കിന് പ്രിൻ്റ് അല്ലാതെ കുറച്ച് ദൂരെ ദൂരത്തായിട്ടുള്ള പ്രിൻ്റുള്ള വൈറ്റ് കളർ സാരിയുണ്ട്. ഇത് കുറച്ചും കൂടി ക്യൂട്ട് ലുക്കായിട്ടുള്ള പ്രിൻ്റ് വരുന്ന സാരിയാണ്. ഇതിന് വന്നിട്ട് റേറ്റ് അയ്യോ മറന്നുപോയി. ഓക്കെ, അതേപോലെ തന്നെ മറ്റൊരു പ്രിൻ്റ് വരുന്നത് എനിക്ക് തോന്നുന്നു 700 ആൻഡ് സംതിങ് ആ ഒരു റേറ്റൊക്കെ വരുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ ആ സാരിയുടെയൊക്കെ റേറ്റ്. ഓക്കെ, ഇതിന് 784 ആണ് റുപ്പീസ് വരുന്നത്. ഇതിനും അതുപോലൊക്കെ തന്നെ ആയിരിക്കും മിക്കവാറും റേറ്റ് കിടക്കുന്നത്. അല്ല, അതിന് 694 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ കുറച്ച് വൈറ്റ് കളർ ഇങ്ങനെ ഇഷ്ടപ്പെടുന്നവർ കാണുമല്ലോ, വൈറ്റും ഇതേപോലെ ബ്ലാക്ക് പ്രിൻറ്റും ഒക്കെ കൊടുത്തിട്ട് വരുന്ന സാരീസ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വൈറ്റ് കളറിൻ്റെ കുറച്ച് ഇവിടെ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നത് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ അടുത്തത് കാണാൻ പോണത് ഇവിടുത്തെ കുർത്തീസാണ് കേട്ടോ കാണാൻ പോണത്. കുർത്തീസിൻ്റെ ടോപ്പ്, അതേപോലെ തന്നെ ചുരിദാർ സെറ്റുകളും കോട്ടൻ്റെത്. അപ്പോൾ നമുക്ക് കണ്ടു തുടങ്ങാം. എങ്ങനെയാണ് നമുക്ക് റേറ്റും കാര്യങ്ങളും എന്നൊക്കെ ഉള്ളത് നോക്കാം. കോട്ടൺ കുർത്തീസിൻ്റെത്. ഓക്കെ, ടോപ്പ് മാത്രമാണേ. പിന്നെ ചുരിദാർ സെറ്റ് അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം, വൺ ബൈ വൺ ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഈ ഒരു യെല്ലോയ്ക്ക് വന്നിട്ട് 769 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ വൈറ്റിന് വന്നിട്ട് 749 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന് വന്നിട്ട് അയ്യോ റേറ്റ് മറന്നുപോയി, സോറി. ഇതിന് 549 രൂപയാണ് ഈ ഒരു വി നെക്കിന് വരുന്നത്. അതാണ്ട് ഇതാണ് കേട്ടോ. അതാ ഇങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. ഈ ഒരു വി കളർ നെക്കിൻ്റെത് ചുരിദാർ ടോപ്പ് നമുക്ക് ഇടുമ്പോഴത്തേക്ക് ദാ ഈ ഒരു ലുക്കായിരിക്കും നമുക്ക് കിട്ടുന്നത്. റേറ്റ് 549 റുപ്പീസ് മാത്രമാണ്. ഇനി 549 റുപ്പീസിൻ്റെ കുറച്ച് കുർത്തീസിൻ്റെ കളക്ഷൻസാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോണത്. ഓക്കെ, ദാ ഇതൊക്കെ 549 റുപ്പീസേ ഉള്ളൂ. വി നെക്കാണ് വരുന്നത്. വി നെക്ക് ഇപ്പോൾ ഒരു മോഡലാണല്ലോ. അപ്പം ഇനി ഇതിൻ്റെ തന്നെ വേറൊരു മോഡലാണ് ഇതാ ഇത്. ഇതും വി നെക്ക് വരുന്നതാണ്. അതിനകത്തൊരു ത്രെഡ് വർക്കൊക്കെയാണ്. ത്രെഡ് വർക്കിൻ്റെ ലൈനിങ് ആണ് ഇങ്ങനെ ഇടയ്ക്ക് വരുന്നത്. സൂപ്പർബാണ് ഇത് കാണാനായിട്ട് കേട്ടോ. 549 റുപ്പീസേ റേറ്റ് വരുന്നുള്ളൂ. 3/4 സ്ലീവൊക്കെയാണ് വരുന്നത്. കണ്ടില്ലേ, 549 റുപ്പീസ്. ഇത് വന്നിട്ട് 749 റുപ്പീസാണ് കേട്ടോ. ഇത് അംബ്രല കട്ട് വരുന്നതാണ്, മറ്റേ സ്ലിറ്റുള്ള ടൈപ്പല്ല. ഇതിൻ്റെ തന്നെ വേറെ കുറച്ച് കളേഴ്സും കൂടി കാണിച്ചു തരാം. ദാ ഈ ഒരു ലൈറ്റ് കളർ വേണ്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അതുണ്ട്. 749 റുപ്പീസേ ഉള്ളൂ റേറ്റ് വരുന്നത്. ആൻഡ് then violet colour വേണമെന്നുണ്ടെങ്കിൽ ആ കളറുണ്ട്. അങ്ങനെ കുറച്ച് കളർ ചേഞ്ചസ് ഞാൻ സെയിം മോഡലിൻ്റെത് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഓക്കെ, ഒരുപാട് നല്ല 549 റുപ്പീസ്, 649, 700 ആൻഡ് സംതിങ്ങിൻ്റെയൊക്കെ കുർത്തീസാണ് ദാ ഇവിടെ ഈ ഇരിക്കുന്നതെല്ലാം തന്നെ. കോട്ടൻ്റെത്, കോട്ടൺ ഫെസ്റ്റ് ആയതുകൊണ്ടാണ് കോട്ടൻ്റെ മാത്രമായിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. ഈ ഒരു ഇതിനകത്ത് വരുന്ന 769 റുപ്പീസാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ള, ഈ ഒരു പ്രിൻ്റ് കൊടുത്തിട്ടുള്ള ഈ ഒരു കുർത്തിക്ക് വരുന്നത്. കൊള്ളാല്ലേ സംഭവം. അതിൻ്റെ കൂടെ കിടക്കുന്നതായി ഇതും കാണാനും നല്ല രസമുണ്ടായിരുന്നു. ആ വൈറ്റിനകത്ത് പ്രിൻ്റ് വരുന്നതും ഇതും കൊള്ളാം. ഇതും കാണാൻ ഭംഗിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ 769 റുപ്പീസാണ് അതിൻ്റെ റേറ്റ് വരുന്നതെന്നുള്ളത്. ഇനി ഞാൻ കാണിക്കാൻ പോണ കുർത്തി മിറർ വർക്ക് കൊടുത്തിട്ടുള്ള അംബ്രല കട്ട് വരുന്നതാണ് കേട്ടോ. ബാക്കിൽ വള്ളിയൊക്കെ ഉണ്ട്. നമുക്ക് ഷേപ്പ് ചെയ്ത് നല്ല രീതിയിൽ ഇങ്ങനെ കെട്ടിയൊക്കെ വെച്ച് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അകത്തും ത്രെഡ് വർക്കിൻ്റെ ലൈനിങ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഒരു മിറർ വർക്കൊക്കെ വന്നിട്ടുണ്ട്. ആ മിറർ വർക്കാണ് അതിൻ്റെ ഏറ്റവും നല്ലൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് അതിൻ്റെ വേറൊരു കളർ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മുടെ ബോഡിയിൽ ഇത് നമ്മൾ ഇടുമ്പോഴത്തേക്ക് ആ ഒരു മിറർ വർക്ക് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് കണ്ടോ. ഈ ഒരു ക്യൂട്ട് ലുക്കായിരിക്കും നമുക്കിത് യൂസ് ചെയ്യുമ്പോൾ വരുന്നത്. മിറർ വർക്ക് എന്ന് പറയുമ്പോൾ ഇതാ ഇങ്ങനെയായിരിക്കും കേട്ടോ വരുന്നത്. കൊള്ളാമല്ലേ, ക്യൂട്ടായിട്ടുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഒരു കളറും കൊള്ളാം അല്ലേ, നല്ല രസമുണ്ട്. ഓക്കെ, ഇത് അതിൻ്റെ തന്നെ മറ്റൊരു കളറാണ്. ഈ കളറും കൊള്ളാം. ഒരു വയലറ്റ് കളർ അല്ലേ. വയലറ്റ് കളറിനകത്ത് അതേപോലെ തന്നെ ആ ഒരു ചെസ്റ്റ് പോർഷനിൽ മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുള്ളത് കൊള്ളാം, ക്യൂട്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഈ ഒരു വൈറ്റ് കളറിനകത്ത് ഈ ഒരു ഡിസൈൻസ് ഒക്കെ വരുന്നത് അടിപൊളിയായിട്ടുണ്ടെന്ന്. ഇതും കൊള്ളാം അല്ലേ, നന്നായിട്ടുണ്ട്. കൊള്ളാം കൊള്ളാം, അടിപൊളി. കുർത്തീസൊക്കെ കൊള്ളാവേ. ഇതെന്ന് പറയുന്നത് ഈ ഒരു ഡ്രസ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ XXXലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ലാർജ് സൈസോ XL സൈസോ ഒന്നും കിട്ടത്തില്ല. XXXലാണ് ഇത് എന്താണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, കുറച്ച് എന്താ വെച്ചാൽ വണ്ണമുള്ളവർക്കൊക്കെ വന്നിട്ട് കുർത്തീസ് കിട്ടാതെ വിഷമിക്കേണ്ടി വരത്തില്ല. അപ്പം അങ്ങനെയുള്ള ടൈപ്പും ഇവിടെ അവൈലബിൾ ആണ്. Then ഇത് 549-ൻ്റെ ആണ്. ഈ ഒരു കുർത്തി വന്നിട്ട് വി നെക്കൊക്കെ കൊടുത്തിട്ടുള്ളത് കൊള്ളാം, രസമുണ്ട്.
നല്ല ഭംഗിയുണ്ട് ഈ ഒരു കളറ്. ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ വേറൊരു കളറാണ് കേട്ടോ ഇത് വന്നിട്ട്. പക്ഷേ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഈ ഒരു കളറും കൊള്ളാമല്ലേ, നല്ല ഭംഗിയുണ്ട്. വയലറ്റ് കളർ ഞാൻ ആദ്യം കാണിച്ചില്ലേ 549, അതിൻ്റെ തന്നെ വേറൊരു കളറാണ്. ഇതിൻ്റെ തന്നെ ഈ 549 റുപ്പീസിൻ്റെ തന്നെ മറ്റൊരു കളറാണ് ദാ ഈ ഗ്രീൻ വരുന്നത്. ഗ്രീൻ കുറച്ചും കൂടി ക്യൂട്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ. 549 റുപ്പീസാണ് ഇതിൻ്റെയും റേറ്റ് വരുന്നത്. അയ്യോ, ഇത് നേരത്തെ കാണിച്ചിട്ടുണ്ടല്ലോ, ഇത് വേറൊരു മോഡലാണ്. ഓക്കെ, ദാ ഈ ലുക്കായിരിക്കും കേട്ടോ ഇത് ഇടുമ്പോഴത്തേക്ക് കിട്ടുന്നത്. ദോ ഞാൻ നേരത്തെ കാണിച്ച മിറർ വർക്കിന് ദാ ഈ ഒരു ലുക്കാണ് നമുക്ക് വരുന്നത്. അപ്പം ഞാൻ ഇട്ടും കാണിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ലുക്കൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ജസ്റ്റ് ചെറിയ റേറ്റിന് കിട്ടുന്ന കുർത്തീസ് അല്ലേ ഇത്. ഈ ഒരു സ്ലീവ്ലെസ് ആയിട്ടുള്ളതിന് വന്നിട്ട് 1000 സംതിങ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. 1100 ആണെന്ന് തോന്നുന്നു റേറ്റ് വരുന്നത്. എന്നിട്ട് താഴെ വന്നിട്ട് ഒരു ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് കാണാൻ പോകുന്നത് ചുരിദാർ സെറ്റുകളാണ് കാണാൻ പോകുന്നത്. ഷാളും പാൻറ്റും ഒക്കെ ഉൾപ്പെടെയുള്ള കോട്ടൺ ചുരിദാർ സെറ്റ്സ് ആണ് കേട്ടോ കാണാൻ പോകുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം ഓരോന്നായിട്ട്. എന്തായാലും നമുക്ക് ഇവിടുത്തെ കോട്ടൺ സെറ്റ്സ് എല്ലാം എന്തായാലും സ്റ്റാർട്ടിങ് ആയിട്ടേ ഉള്ളൂ. സ്റ്റാർട്ടിങ് ഡേറ്റിൽ തന്നെയാണ് ഇവിടെ വന്നത്. മാർച്ച് 1-നായിരുന്നു സ്റ്റാർട്ടിങ്. അതാണ് ഇന്നലെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തതെന്ന് പറഞ്ഞത്. ഓക്കെ, ഈ ഒരു ബ്ലാക്ക് വന്നിട്ട് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ചുരിദാർ സെറ്റാണ്, റെഡിമെയ്ഡ് ചുരിദാർ സെറ്റാണ്. അപ്പം ഇത് വന്നിട്ട് റേറ്റ് വരുന്നത് 3495 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത്രത്തോളം സോഫ്റ്റ് ആണ് ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത്. വളരെ ഗുഡ് ക്വാളിറ്റിയാണ്. ആൻഡ് റെഡിമെയ്ഡ് ചുരിദാർ സെറ്റും ആണ് കേട്ടോ. ഓക്കെ, കൊള്ളാം അല്ലേ, അടിപൊളിയായിട്ടുണ്ട്. മിറർ വർക്കും ബീഡ്സ് വർക്കും കൂടി എല്ലാം കൂടി കൊടുത്തിട്ടൊരു അടിപൊളി ഒരു എന്താണ് ഒരു പാർട്ടി വെയർ ചുരിദാർ സെറ്റ്. ഇത് വന്നിട്ട് 2450 വരുന്ന റെഡിമെയ്ഡ് ആയിട്ടുള്ള ചുരിദാർ സെറ്റാണ്. അംബ്രല്ല കട്ടാണ് കേട്ടോ വരുന്നത്. എന്നിട്ട് സൈഡിൽ ഇങ്ങനെ ഈ കെട്ടാനുള്ള വള്ളിയാണ് ഇതാ ഇങ്ങനെ ഈ ഹാങ് ചെയ്ത് കിടക്കുന്നത് കേട്ടോ. ഓക്കെ, ആ സൈഡിൽ നമ്മൾ ആ വള്ളി പിടിച്ച് കെട്ടി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സൈഡൊക്കെ നല്ല നമ്മുടെ ഷേപ്പ് അനുസരിച്ച് നമ്മുടെ അരയൊക്കെ നല്ല ഒതുങ്ങിയിരിക്കും. അതറിയാലോ, ഒരു പ്രത്യേക ക്യൂട്ട്നെസ് ആണ് നമ്മുടെ ആ ഷേപ്പിനനുസരിച്ചിട്ട് നമ്മുടെ ആ ഡ്രസ്സ് വരുന്നതെന്ന് പറയുന്നത്. നല്ല ഫ്ലെയർ ആയിട്ടുള്ള നല്ലൊരു 3/4 സ്ലീവൊക്കെ വരുന്ന നല്ല അടിപൊളി ഒരു umbrella cut party wear churidar cotton സെറ്റാണിത്. കോട്ടൺ ചുരിദാർ സെറ്റാണിത്. നല്ല അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു ചുരിദാർ സെറ്റ് 2450 ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ഞാൻ ഹൈലൈറ്റിൽ ഇതിൻ്റെ ലുക്ക് കാണിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഞാൻ ഇന്നലെ വൈകുന്നേരം ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എടുത്ത് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫുൾ ലുക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ കാണാത്തവർക്കായിട്ട് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ബ്ലൂ കളർ തന്നെയാണ് ഇതിൻ്റെ പാൻറ്റും ബ്ലൂ കളർ തന്നെയാണ് ഇതിൻ്റെ ഷാളും വരുന്നത് കേട്ടോ. ഓക്കെ, ഇത് വന്നിട്ട് വൈറ്റ് കളറാണ്. വൈറ്റ് കളറും ബ്ലാക്ക് കോമ്പിനേഷനിലും വരുന്ന നല്ല ഉഗ്രനൊരു റെഡിമെയ്ഡ് ചുരിദാർ സെറ്റ്. പ്രത്യേകിച്ച് എന്താ പറയണേ, ഒരു സിമ്പിളായിട്ടുള്ളതെന്ന് പറയാം. അതായത് ഹെവി വർക്കുകളൊന്നും തന്നെ ഇല്ലാത്ത ഒരു സിമ്പിളായിട്ടുള്ള എന്നാൽ ഒരു ക്യൂട്ട് ലുക്ക് വരുന്ന ഒരു ചുരിദാർ സെറ്റ്. ഒന്നാമത് നമുക്കറിയാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷന് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സാരീസിലാണെന്നുണ്ടെങ്കിലും ഈ ചുരിദാർ സെറ്റ്സിലൊക്കെ ആണെങ്കിലും ഒരു പ്രത്യേക ഗ്ലാമറാണ്. എനിക്കിതിൽ ഈ ചുരിദാർ സെറ്റിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇതിൻ്റെ ഷാളാണ് കേട്ടോ. ബ്ലാക്ക് പ്ലെയിൻ പാൻറ്റാണ് വരുന്നത്. പക്ഷേ എനിക്ക് ഷോൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടതേ, നന്നായിരിക്കും. വൺ സൈഡ് ഇട്ടാലും തലയിൽ ഇട്ടാലും ഒക്കെ ഒരു ഗ്ലാമർ ലുക്കാണ് വരുന്നത്. നടുക്കൂടെ ദാ ഇങ്ങനെയും കൂടി വരുന്നുണ്ട്. സൂപ്പർ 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 ഷോളായിരുന്നു കേട്ടോ ഇത്. അത് ഒത്തിരി ഇഷ്ടപ്പെട്ടു എനിക്ക് ഈ ഷോള്. ഇനി അടുത്തത് കാണണ്ടേ? അടുത്തതൊരു യെല്ലോ കളർ ചുരിദാർ സെറ്റാണ്. 1645 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത്. അയ്യോ അടിപൊളിയായിട്ടുണ്ട്. വൈറ്റിന് 2000 സംതിങ് ആണ് റേറ്റ് വരുന്നത്. ഇതിന് വന്നിട്ട് 1000 സംതിങ് ആണ് റേറ്റ് വരുന്നത്. ഒരു മിറർ വർക്ക് ഒക്കെ കൊടുത്തിട്ടുള്ളത് കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ഉഗ്രനൊരു കോട്ടൻ്റെ ചുരിദാർ സെറ്റ് കേട്ടോ, സൂപ്പർബായിട്ടുണ്ട്. യെല്ലോ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. യെല്ലോ കളർ കണ്ടു കഴിഞ്ഞാൽ സൂപ്പർബ് എന്നല്ലേ പറയത്തുള്ളൂ. അപ്പോൾ ഇത് സ്ലിറ്റ് ഉള്ളതാണ് കേട്ടോ, അതാണ് ഞാൻ കാണിച്ചു തന്നെ നിങ്ങൾക്ക് സ്ലിറ്റ് ഉള്ളതാണെന്നുള്ളത്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ പാൻറ്റൊക്കെ വരുന്നത്. പാൻറ്റൊക്കെ കൊള്ളാം, കിടു ലുക്കായിട്ടുണ്ട്. ഇനിയും കാണിച്ചു തരാം, അടുത്ത മോഡൽ ഇനിയും കാണിച്ചു തരാം. ഓക്കെ, അടുത്തത് വന്നിട്ട് ദാ ഈ ഒരു റെഡ് കളർ വന്നിട്ട് 1565 രൂപയാണ് റേറ്റ് വരുന്നത്. അതിനകത്തൊരു ചെറിയ മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് then അതിൻ്റെ പാൻറ്റ് അതാണ് വരുന്നത്, പ്രിൻ്റ് കൊടുത്തിട്ടുള്ള പാൻറ്റാണ്. അതിൻ്റെ ഷാൾ ഇതാണ്. അയ്യോ പാൻറ്റ് പ്രിൻ്റ് അല്ല, ഇത് ഷാളാണ് കേട്ടോ, എനിക്ക് തെറ്റിപ്പോയതാണ്. അതിൻ്റെ പാൻറ്റ് ഏതാ? ഞാൻ പാൻറ്റ് എടുത്തില്ലേ വീഡിയോ? അയ്യോ ഇല്ലെന്ന് തോന്നുന്നു, സോറി കേട്ടോ, പാൻറ്റ് കാണിച്ചു തരാൻ വഴിയില്ല, കാരണം ഞാനത് എടുത്തില്ല. ഞാൻ ആ ചുരിദാർ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഓക്കെ, ഇതൊരു ക്രീം കളറാണ്, ഹക്കോബ വർക്ക് വരുന്ന നല്ല ക്രീം കളറ്, നല്ല അടിപൊളി ഒരു സെറ്റ് ചുരിദാർ കേട്ടോ. ഇത് അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഷാള് നിങ്ങൾ കാണണം, അടിപൊളിയാണ്. പിന്നെ ഹക്കോബ വർക്കിൻ്റെ ചുരിദാർ എന്ന് പറയുമ്പം എന്തായാലും ഗ്ലാമർ ആയിരിക്കുമല്ലോ, പണ്ട് തൊട്ടേ അങ്ങനെയാണല്ലോ. ഷോളിൽ കണ്ടോ, ആ ഒരു ഫ്ലോറിൽ വന്നിട്ട് നമ്മുടെ പാൻറ്റ് ഇതാണ് വരുന്നത്. അപ്പം ഞാൻ ഇതൊന്ന് നിങ്ങൾക്ക് ദേഹത്ത് വെച്ചിട്ട് കാണിച്ചു തരാം. പിന്നെ ഇത് ചെയ്ത് ഞാൻ ഷോർട്സ് ചെയ്തിട്ടുണ്ട്, സോ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ ഡിസ്ക്രിപ്ഷനിൽ. ഓക്കെ, ഇതാ കണ്ട, ഇതാണ് കേട്ടോ ലുക്ക്. അടിപൊളിയല്ലേ, നല്ല രസമല്ലേ, കൊള്ളാല്ലേ ലുക്ക് വന്നിട്ട് നല്ല രസമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഷാളിൻ്റെ ലുക്ക് എന്ന് പറയുന്നത് പൊളി ലുക്കാണെന്നുള്ളത്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ഒന്നാമത് ഈ കളറാണ് സൂപ്പർബായിട്ടുള്ളത്. ഈ ഒരു കളറിനകത്ത് ഹക്കോബ വർക്ക് വന്നിട്ട് ഈ ഒരു ഷാളും വന്നപ്പോഴത്തേക്ക് നല്ല കിടു ലുക്ക് അല്ലേ, നല്ല രസമുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഷോർട്സ് ചെയ്തതിനകത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല ഉഗ്രൻ ലുക്കാണ് ഈ ഒരു ഡ്രസ്സ് ഇട്ടപ്പോൾ ഉണ്ടായിരുന്നത് കേട്ടോ.
കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അയ്യോ, എനിക്കിഷ്ടപ്പെട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. ഓക്കെ, കാരണം ഇഷ്ടപ്പെട്ടാൽ നമ്മൾ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയണം അല്ലേ. ഇത് കൊള്ളാം അല്ലേ ഈ ഒരെണ്ണവും. ഇതും 1000 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നതും. ഇതിൻ്റെ ഷാൾ അതിൻ്റെ പാൻറ്റൊക്കെ ഇതാണ്. ബോട്ടം പോർഷൻ വർക്ക് അതാണ്. കൊള്ളാം, ഈ ഒരെണ്ണവും നല്ല രസമുണ്ട്. അതിൻ്റെ ഷാളും കൊള്ളാം അല്ലേ. അടിപൊളിയായിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ അതിൽ കുറച്ചൊക്കെ എടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഓക്കെ, നല്ല മിറർ വർക്കൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള നല്ല കോട്ടൺ ചുരിദാർ സെറ്റുകൾ കേട്ടോ, റെഡിമെയ്ഡ്. Then ഇത് ബ്ലാക്കിനകത്ത് മിററും ബീഡ്സും ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള 1745 രൂപ വരുന്ന നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന നല്ല സൂപ്പർ ഒരു ചുരിദാർ സെറ്റാണ്. ബോട്ടം പോർഷനിൽ ഇത് ആ ഒരു ത്രെഡ് വർക്കോടുകൂടി ബോർഡർ വരും. ഷാളിനകത്തും ത്രെഡ് വർക്കാണ്. ത്രെഡ് വർക്ക് വരുന്ന ഈ ബ്ലാക്കിനകത്ത് ത്രെഡ് വർക്ക് വരുന്നത് ഒരു ക്യൂട്ടാണ്. പിന്നെ സിഗ്സാഗ് ഡിസൈനിലാണ് നമ്മുടെ എന്ത് കൊടുത്തിരിക്കുന്നത്, പാൻറ്റിൻ്റെ വർക്ക് ഡിസൈനും. അപ്പോൾ ഈ ഷോളും ഈ ഒരു ടോപ്പും കിഡോ ലുക്കായിരിക്കും, ഉറപ്പാണ്. പാർട്ടി വെയറിന് സൂപ്പർബായിരിക്കും. നല്ല ഉഗ്രൻ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരെണ്ണം. ഇതും അതേപോലെ തന്നെ 1685 ആണെന്ന് തോന്നുന്നു കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. എന്തായാലും 1000 സംതിങ് റേറ്റ് വരുന്ന നല്ല ഉഗ്രൻ ഒരെണ്ണമാണ്. ദാ ഇതും കൊള്ളാം, അതിൻ്റെ പാൻറ്റും ഒക്കെ കൊള്ളാം. പക്ഷേ എനിക്ക് ഇതിനൊക്കെ കാട്ടി ഇഷ്ടപ്പെട്ടത് ആ ബ്ലാക്ക് എനിക്ക് ചുരിദാർ സെറ്റ് ഇഷ്ടപ്പെട്ടു, ക്രീമിൻ്റെ ചുരിദാർ സെറ്റ് ഇഷ്ടപ്പെട്ടു, അംബ്രല കട്ടിൻ്റെ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ആദ്യം ഒരെണ്ണം കാണിച്ചില്ലേ ബ്ലാക്കും വൈറ്റും ഒക്കെ, ബ്ലാക്കും വൈറ്റും ആണെന്ന് തോന്നുന്നു. ഓക്കെ, അതിൻ്റെതും എനിക്ക് ഭയങ്കര, എനിക്ക് ബ്ലാക്ക് ഷാളൊക്കെ ഇഷ്ടമായി എന്ന് പറഞ്ഞില്ലേ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് കൂട്ടത്തിൽ കുറച്ച് ഇഷ്ടപ്പെടാതിരുന്നത്, അതായത് കുറച്ച് ഇഷ്ടം മാത്രം ഉണ്ടായിരുന്ന ലാസ്റ്റ് കാണിച്ച വയലറ്റ് കളറായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? സോ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. കാണുന്നത് വരെ ബൈ.